ഹലോ ഫ്രണ്ട്സ്, സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് നമ്മളെ ഗ്രീഷ്മ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് വധശിക്ഷ കോടതി വിധിച്ചിരിക്കുകയാണ്. ആ പാവപ്പെട്ട ഒരു പയ്യനെ കഷായം കൊടുത്ത് കൊന്ന കേസിന്, സ്നേഹിച്ച പയ്യനെ കൊന്ന കേസിന് ഇന്ന് കോടതി വിധി എടുത്തിരിക്കുകയാണ്. നമ്മൾ സെഷൻ കോടതി ഇന്ന് വിധി കൊടുത്തിരിക്കുകയാണ്. തൂക്ക് കയറ് തന്നെ കൊടുത്തിരിക്കുകയാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസാണ്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ഓരോ മലയാളികളും അല്ലെങ്കിൽ ഈ കേസിനെ അന്വേഷിച്ച ഉദ്യോഗസ്ഥർ പോലും ആഗ്രഹിച്ചിരുന്ന ഒരു വിധി തന്നെയാണ് കിട്ടിയെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോ എന്തായാലും അവര് മേൽക്കോടതിയിൽ പോകും, ഹൈക്കോടതിയിൽ എന്തായാലും പോകുമായിരിക്കും. പോകുമ്പോഴത്തേക്ക് ഈ വിധി തന്നെ തുടർന്ന് പോകണം എന്നുള്ളത് തന്നെയാണ്. കാരണം സത്യത്തിന് വേണ്ടിയിട്ട് അത്രയും ഉദ്യോഗസ്ഥരും അത്രയും ആളുകളും ബാധിച്ച കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ശിക്ഷ തന്നെ മുൻപോട്ട് പോകണമെന്നാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അറിയില്ല എങ്ങനെയാണെന്നുള്ളത്, ഹൈക്കോടതി പോയി അവിടെ എങ്ങനെയാണ് വാദം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എന്നാലും സത്യം പറഞ്ഞാൽ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രേമത്തിന് വേണ്ടിയിട്ടുള്ള രക്തസാക്ഷിയായ ഒരു പയ്യനാണ്. ഇനി അവരുടെ വീട്ടുകാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം പോയവർക്ക് പോയി, അവർക്കേ അറിയാവൂ അതിന്റെ വിഷമവും കാര്യങ്ങളും അവർക്ക് തന്നെ അറിയാൻ പറ്റുള്ളൂ. നമ്മളിവിടെ കിടന്ന് വാതോരാതെ ആശ്വസിപ്പിച്ചതൊന്നും അതിന്റെ ഒരിത് വരത്തില്ല. അതാ ഇപ്പൊ തന്നെ ന്യൂസ് ചാനലുകളിലും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അവന്റെ പയ്യന്റെ അമ്മ വന്നിട്ട് വളരെ കരഞ്ഞ് അവശയായിട്ട് വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ ആ വിധിയിൽ അവർക്ക് ചിലപ്പോൾ സന്തോഷം ഉണ്ടാവാം, പക്ഷെ ഒരിക്കലും അവർക്കത് സന്തോഷിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മരിച്ചുപോയത് അവരെ മകനാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സംഭവം, അങ്ങനെ എന്താ പറയേണ്ടത്, ഒരു അങ്ങനെ അവർക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ല. പക്ഷെ വിധിയെ സ്വാഗതാർഹം ചെയ്യുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേൽക്കോടതിയിൽ എന്തായാലും അവർ പോവുമായിരിക്കും. എന്നാലും ഇത് തന്നെ ആവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നല്ല നല്ല ദിവസം ഇന്ന് ഓരോ ദിവസം മാറി പോകുന്നതോറും ഇത് ശിക്ഷ എന്തുകൊണ്ട് വിധിച്ചില്ല വിധിച്ചില്ല എന്നായിരുന്നു. ഇനി എന്തായാലും ഗ്രീഷ്മ എല്ലാ വിഷയത്തിനും A+ കിട്ടിയ ഗ്രീഷ്മ ഇനി ദിവസം എണ്ണി കഴിയാം. ശിക്ഷ ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്ന് വരും എന്ന് വരും എന്നുള്ള ഇതിന് ദിവസം എണ്ണി എണ്ണി ജീവിക്കാം. അത് ഒരു എന്താ പറയുക, ഫീലിംഗ് ഹാപ്പി എന്നൊക്കെ പറയില്ലേ, വളരെ സന്തോഷം, അത്രേ ഉള്ളൂ. ഇതുപോലുള്ള കേസുകൾ ഇനി അല്ലെങ്കിൽ ഇതുപോലുള്ള വിഷയമൊന്നും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.